യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, തിരുസഭയിൽ ഇന്ന് ലാസറിൻ്റെ സഹോദരിമാരിൽ ഒരാളായ വിശുദ്ധ മാർത്തായുടെ തിരുനാൾ അനുസ്മരിക്കുകയാണ്. ലാസറിനെയും സഹോദരിമാരായ മർത്തയെയും മറിയത്തെയും യേശു സ്നേഹിച്ചിരുന്നു. അതിനാൽ തന്നെ അവരുടെ ഭവനത്തിൽ പോവുകയും ആതിഥ്യം സ്വീകരിക്കുകയും പതിവായിരുന്നു. ലാസറിൻ്റെ സഹോദരിമാർ മർത്തയും മറിയവും പ്രവർത്തനങ്ങളുടെയും പ്രാർത്ഥനയുടെയും പ്രതീകങ്ങളായിട്ടാണ് വചനത്തിൽ നാം വായിക്കുന്നത്. പല കാര്യങ്ങളിൽ വ്യാപൃതയായിരുന്ന മർത്ത യേശുവിൻ്റെ പാദത്തിങ്കലിരുന്ന് വചനം ശ്രവിക്കുന്ന മറിയത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തയായിരുന്നു. പ്രാർത്ഥനയും പ്രവർത്തനവും മനുഷ്യജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെങ്കിലും അവനോട് കൂടെ ഇരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠമായി യേശു ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മാർത്തായുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. യേശു പുനരുത്ഥാനവും ജീവനുമാണ് എന്ന വലിയ സത്യം പ്രഖ്യാപിക്കുന്ന അവസരമായിരുന്നു അത്. മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനാണ് മനുഷ്യനായി അവതരിച്ച യേശു എന്ന് ഇവിടെ വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്നു. ഈ സുവിശേഷ ഭാഗത്തിൽ മർത്ത യേശുവിൻ്റെ ജീവിതത്തിലെ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. യേശു ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ ആഗ്രഹിച്ച ഈ നാല് സത്യങ്ങളും മർത്തയുടെ ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും വിശ്വസിക്കേണ്ട സത്യങ്ങളായി അവതരിപ്പിക്കുകയാണ്. ഒന്ന്, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ച രക്ഷകനായ ക്രിസ്തുവാണ് യേശു എന്ന് അവൾ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. യേശുവിൻ്റെ രക്ഷാകര ചരിത്രം മുഴുവനുമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നും മനുഷ്യകുലത്തിൻ്റെ രക്ഷകനുമാണെന്ന് ഇതിലൂടെ തെളിയിക്കുകയാണ്. ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ വിശ്വസിച്ച് ഏറ്റുപറയുവാനുള്ള സത്യമാണ് ഇത്. മനുഷ്യനായ യേശു മനുഷ്യനായി അവതരിച്ച യേശുവിനെ അംഗീകരിച്ച് ഏറ്റുപറയുന്ന അവസരമാണ് ഇത്.
രണ്ട്, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് അവൾ വിശ്വസിച്ചിരുന്നു. മരിച്ചവരുടെ ഉയർപ്പും നിത്യജീവിതവും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. ഈ ലോക ജീവിതം നശ്വരമാണെന്നും പിതാവിനോട് കൂടെയുള്ള ജീവിതമാണ് നിത്യമായി നിലനിൽക്കുന്നത് എന്നുള്ള സത്യവിശ്വാസമാണ് അവൾ ഏറ്റുപറയുന്നത്. മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നതും ഈ പുനരുത്ഥാന ചിന്തയാണ്. ഈ ദൈവിക ചിന്തയുടെ അടിസ്ഥാനം യേശുവിൻ്റെ പുനരുത്ഥാനമാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ വ്യക്തമാക്കുന്നുണ്ട്. യേശുവിനോട് കൂടെ അവൻ്റെ മരണത്തിൽ ഭാഗഭാക്കാകുന്ന നാം അവൻ്റെ പുനരുത്ഥാനത്തിലും പങ്കാളികളായി തീരുന്നു. മൂന്ന്, നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്ന് അവൾ വിശ്വസിച്ചിരുന്നു. എന്തൊരു അചഞ്ചലമായ വിശ്വാസമാണ് അവൾ പ്രഖ്യാപിക്കുന്നത്. എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ഓരോ രോഗശാന്തി നൽകുന്നതിന് മുമ്പും യേശു അവരോട് ചോദിക്കുന്നുണ്ട്. അവർ തന്നിലുള്ള വിശ്വാസം ഏറ്റുപറയുമ്പോഴാണ് യേശു അവർക്ക് രോഗശാന്തി നൽകുന്നത്. എന്നാൽ ഇവിടെ മർത്ത യേശു ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവനിലുള്ള വിശ്വാസം ഏറ്റുപറയുകയാണ്. യേശു ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആയതിനാൽ അവിടുന്ന് ചോദിക്കുന്നതെന്തും നൽകും എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലും വലിയ വെളിച്ചം വീശേണ്ടതാണ്. പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചും ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനകൾക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് വിശ്വസിക്കുവാൻ ഈ സംഭവം നമുക്കും സാധിക്കണം. അവസാനമായി, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് അവൾ വിശ്വസിച്ചിരുന്നു. യേശുവിനോട് കൂടെയുള്ള ജീവിതമാണ് നിത്യജീവൻ എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. യേശു നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ് മരണമെന്നും അവനോട് കൂടെ വസിക്കുമ്പോൾ മരണത്തിന് നമ്മുടെ മേൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടെ നമ്മെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാൽ യേശുവിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നമ്മൾ മരണാവസ്ഥയിലായിരിക്കും. പുനരുത്ഥാനവും ജീവനും ഞാനാണ് എന്ന് യേശു പഠിപ്പിക്കുന്നതും ഈ അർത്ഥത്തിലാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനഭാഗം നമ്മെയും ഓർപ്പിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ നമ്മുടെ ജീവിതത്തിലും വിശ്വസിച്ച് ഏറ്റുപറയുവാനാണ്. ക്രിസ്തു പുനരുത്ഥാനവും ജീവനുമാണ് എന്നും അവനോടൊപ്പം മരിച്ച് അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ള സത്യവിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റുപറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.